Hey guys, welcome back to our channel. എല്ലാവർക്കും ഹാപ്പി വിഷു. ഞാനിപ്പോൾ കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നമ്മുടെ കൃഷ്ണനെ വാങ്ങാൻ വേണ്ടി വന്നേക്കുകയാണ് കണിയൊരുക്കാനായിട്ട്. ഇവിടെ ഒരുപാട് തരത്തിലുള്ള കൃഷ്ണനുണ്ട് കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതെടുക്കണമെന്ന്. ഫൈബർ ഉപയോഗിച്ച്, പേപ്പർ ഉപയോഗിച്ച്, അങ്ങനെ പല പല വെറൈറ്റിയിൽ കൃഷ്ണന്മാരുണ്ട്. ദാ ഒത്തിരി ആൾക്കാരും കൃഷ്ണന്മാരെ മേടിക്കാനായിട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിൽ കുറേ കൃഷ്ണനെ നോക്കിയിട്ട് ഞാൻ എടുത്ത കൃഷ്ണൻ ഏ- ഏതാന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കൃഷ്ണന്മാരാണ്. കളക്ഷൻ ഉള്ളതുപോലെ തന്നെ നല്ല റേറ്റുമാണ് കേട്ടോ കൃഷ്ണന്റെ ഈ വിഗ്രഹങ്ങൾക്കെല്ലാം. പിന്നെ ഞങ്ങൾ കുറേ മൺചിരാതൊക്കെ നോക്കി, രണ്ട് രൂപ, നാല് രൂപ, അങ്ങനെ അങ്ങനെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറി, വിഷു എന്ന് പറയുമ്പോൾ തന്നെ സദ്യയില്ലാതെ എന്ത് വിഷു അല്ലേ? കേരളീയരുടെ ഒരു ഉത്സവം തന്നെയാണല്ലോ വിഷു. അപ്പം നമ്മൾ സദ്യക്കായിട്ടുള്ള പച്ചക്കറി മേടിക്കുകയാണ്. അതെ, വെണ്ടയ്ക്കയൊക്കെ തൂക്കി നോക്കാനുള്ള പാ- തത്രപ്പാടിലാണ് ഞാൻ. അത് കഴിഞ്ഞ് നമുക്കിതാ അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം മെയിൻ കാര്യം നമ്മൾ മറന്ന്, കണിവെള്ളരി. കണിവെള്ളരി നമ്മൾ നോക്കുവാണ്. നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പച്ച വേണോ ഓറഞ്ച് വേണോ എന്ന്. അവസാനം നമ്മൾ ഓറഞ്ച് കളറിലുള്ള കണിവെള്ളരി എടുത്തു. ഞാനിത് തൂക്കിയൊക്കെ നോക്കുവാണ് കേട്ടോ വെയിറ്റ്. പിന്നെ കോളിഫ്ലവറും ഒരു ഓറഞ്ച് കളർ കണിവെള്ളരിയാണ് ഞാൻ എടുത്തത്. പിന്നെ മത്തങ്ങ. നിങ്ങൾ കണിയിൽ മത്തങ്ങ വെക്കുമോ ഗൈസ്? നിങ്ങൾ വെക്കുമെങ്കിൽ കമൻറ്റ് ബിലോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സബോള, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച്. വിഷു പ്രമാണിച്ച് പച്ചക്കറിക്കൊക്കെ തീ വിലയാണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് വാങ്ങിക്കുക. അത് ബില്ലൊക്കെ കാണിക്കുകയാണ് ഞാൻ. ഇങ്ങനെ പച്ചക്കറികളെല്ലാം മേടിച്ച് ഫുഡൊക്കെ അടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക്, അടുത്ത വണ്ടിക്ക്. ടാറ്റ. Like, share, subscribe.